മമ്മൂക്ക തിരിച്ചു വരുന്നു. പക്ഷേ അദ്ദേഹത്തിന് ഇനി പഴയതുപോലെ ആക്റ്റീവ് ആവാൻ പറ്റില്ല. ഇപ്പോൾ വന്നിരിക്കുന്ന അസുഖം അത് വന്നിരിക്കുന്നത് ചെറുപ്പക്കാരനായ ഒരാൾക്കല്ല, എഴുപത്തിരണ്ട് വയസ്സ് കഴിഞ്ഞ ഒരാൾക്കാണ്. അത് പുള്ളിയുടെ ശരീരത്തിൽ ഒരുപാട് മാറ്റങ്ങൾ കൊണ്ടുവന്നു. എത്രയൊക്കെ ക്യാഷ് ഉണ്ടായാലും ട്രീറ്റ്മെൻറ്റ് ചെയ്താലും അതിൻ്റെ വയ്യായിക അദ്ദേഹത്തിനുണ്ടാവും. അതുകൊണ്ട് ഇനി അങ്ങോട്ട് മികച്ച അഭിനയ സാധ്യത ഉള്ള ആക്ഷനും മാസുമൊക്കെ കുറവ് ആയിരിക്കും. ആ ഉള്ള സിനിമകളൊക്കെ ആയിരിക്കും അദ്ദേഹം കൂടുതൽ ചെയ്യാൻ പോകുന്നത്. ഇടയ്ക്ക് മാസും ആക്ഷനും ഒക്കെയുള്ള സിനിമകളും വരും. വാരി വലിച്ച് മാസ് സിനിമകൾ ഇനി ചെയ്യില്ല. അതും വർഷത്തിൽ ഒന്നോ രണ്ടോ സിനിമകൾ മാത്രം. മമ്മൂക്കയുടെ മികച്ച അഭിനയ മുഹൂർത്തങ്ങൾ കാണാൻ നമുക്ക് കാത്തിരിക്കാം. മമ്മൂക്കയുടെ സിനിമാ ജീവിതത്തിൽ ഇത്രയും വലിയ മാറി നിൽക്കൽ ഉണ്ടായിട്ടില്ല. കൊറോണ സമയത്തിലേക്ക് ഡൗൺ സമയത്ത് മമ്മൂക്കയൊന്നും മാറി നിന്നിട്ടുമുണ്ട്. പുറത്തിറങ്ങാതെ വീട്ടിൽ തന്നെ അതിനു മുൻപ് അതിനുശേഷവും അങ്ങനെ വീട്ടിലിരുന്നിട്ടുമില്ല. നാല് മാസമായി ഓഫ് സ്ക്രീനിൽ പോലും കാണാൻ കിട്ടുന്നില്ല. ഏതൊരു പരിപാടിക്കും കല്യാണത്തിനും മറ്റു മരണങ്ങൾക്കും ചടങ്ങുകൾക്കും എപ്പോഴും എത്തുന്ന മനുഷ്യനാണ് ഇപ്പോൾ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങുന്നില്ല. ഒരു സിനിമ കഴിഞ്ഞാൽ അടുത്ത സിനിമാ സെറ്റിലേക്ക് പോകുന്ന ആളിപ്പോൾ മാറി നിൽക്കുന്നു. തിരിച്ചുവരവിനായി കാത്തിരിക്കുന്നു. അദ്ദേഹം വരും സിനിമയിലേക്ക്. അദ്ദേഹത്തിന് എല്ലാം സിനിമയാണ്. സിനിമയില്ലാതെ അദ്ദേഹത്തിന് വീട്ടിലിരിക്കാൻ സാധിക്കുകയില്ല. കുറച്ച് ദിവസത്തെ റെസ്റ്റിന് ശേഷം അദ്ദേഹം തിരിച്ചു വരും സിനിമയിലേക്ക്, ആക്റ്റീവ് ആവുന്നതുമായിരിക്കും. എന്തായാലും നമുക്ക് കാത്തിരിക്കാം. കൂടുതൽ വീഡിയോസിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.